നമ്മുടെ ദിലീപ് സാറുണ്ട്, പിന്നെ
ആരാണ് ദിനേശ് സാർ? ഏ, സാറിൻ്റെ പേരെന്താ പറഞ്ഞത്?
സാർ മലപ്പുറം
എൻ്റെ പേര് ദിലീഷ്. ഞാൻ ദിലീഷ്.
ദിലീഷ്. എവിടുന്നാ വരുന്നത്?
ഞാൻ കാലിക്കറ്റ് ഏഹ്, മിംസ് ഹോസ്പിറ്റലിനടുത്താണ് എൻ്റെ സ്വദേശം.
ആ
ഞാൻ അഞ്ച് വർഷമായിട്ട് ഈ കമ്പനിയിൽ പ്രോഡക്റ്റ് ട്രെയിനറും മാർക്കറ്റിങ്ങുമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ കമ്പനി രണ്ടായിരത്തി ഏഴില് റഷ്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് പതിനെട്ട് ഏഹ്, വർഷം എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ്. ഇന്ത്യയിൽ വന്നിട്ട് അഞ്ച് വർഷമായി.
ആ
വെൽനസ് എക്യുപ്മെന്റ്സ്, വെൽനസ് സപ്ലിമെന്റ്, ഇത് വെൽനസ് ആണ്.
വരില്ല സാർ.
നമുക്ക് അസുഖം വരാതിരിക്കാനും വന്ന ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന എക്യുപ്മെന്റ്സ് ആണ് ഇത്. ഇതൊരു നമ്മൾ തെറാപ്പി ഒക്കെ ചെയ്യുന്ന മാതിരി ഹീലിംഗ്, നമ്മൾ എക്സസൈസ് ചെയ്യില്ല, ജിമ്മിൽ പോയാൽ എന്താ നമ്മൾ ചെയ്യുന്നത്, അതേമാതിരി നമ്മൾ എക്സസൈസ് ഈ മെഷീനറീസിലൂടെ നമ്മളെ ഹെൽത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക, അസുഖങ്ങൾ വരാതെ ഇരിക്കാനും വന്ന അസുഖങ്ങൾക്ക് റിലീഫ് ആവാനുള്ള തെറാപ്പി ഡിവൈസുകളാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ് പ്രൊഡക്റ്റ് നമ്മുടെ കമ്പനിക്കുണ്ട്. ഇത് എല്ലാ സർട്ടിഫിക്കറ്റും ഉള്ള പ്രൊഡക്റ്റുകളാണ്. R O H S, U S, I S O എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്. ഇതിൽ നമ്മളെ ഒരു ഡിവൈസ് ഉണ്ട്, എക്സാമ്പിൾ അല്ല, പോർട്ടബിൾ മാജിക് ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിവൈസ് ആണ്.
എന്താ പേര് പറഞ്ഞേ?
പോർട്ടബിൾ മാജിക് ഡിവൈസ്, പോഹോമ എന്നാണ് ഈ കമ്പനിയുടെ പേര്.
ആ ആ
ഈ ഡിവൈസ് ഈ വർഷത്തെ യു എസ് എന്റെ പനാമയിൽ നടന്ന എക്സ്പോഷനിൽ ഗോൾഡൻ ടെക്നോളജി അവാർഡ് കിട്ടിയത്.
ആ
ഗോൾഡൻ ടെക്നോളജി അവാർഡ് പറഞ്ഞാൽ നമ്മൾ വേൾഡിലെ എന്ത് ടെക്നോളജി വന്നാലും ഒരു എക്സ്പോ എക്സ്പോ വെച്ചിട്ട് എക്സ്പോ വെച്ചിട്ട് ആ എക്സ്പോയിലാണ് നമുക്ക് ആ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിന് ഒരു അവാർഡ് കൊടുക്കും. ആ അവാർഡ് വാങ്ങിയ പ്രൊഡക്റ്റാണിത്. അപ്പൊ ഇത് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസുകളാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പെയിൻ, ഷോൾഡർ പെയിൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സർക്കുലേഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൽ ക്ലിയർ ആവും. പിന്നെ സൈനസ്, ഇയർ ബാലൻസ്, മൈഗ്രെയിൻ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഇതിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക് നമുക്ക് ഒരു ഇപ്പോൾ സ്ട്രോക്ക് ഒക്കെ വന്ന ആളുകൾക്കൊക്കെ ഇതിൽ തെറാപ്പികൾ നമ്മൾ ഓൾറെഡി ഓൾട്ടർനേറ്റ് ചെയ്യുന്ന നാല് തരം തെറാപ്പികൾ വലിയ വലിയ മെഷീൻ വെച്ച് ചെയ്യുന്നതാണ്.
ഉം.
അതെല്ലാം കൂടി ഒരു ചെറിയ മെഷീനിലേക്ക് സെറ്റ് ചെയ്ത് നോക്കും. അത് അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം അസുഖം ആ ഇവിടെ ഇവിടെ ഇത് ഈ സ്ഥാപനത്തിൽ ഇത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ സെപ്റ്റംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൺഡേ നമ്മൾ ഇന്ന് രാവിലെ അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എക്സ്പീരിയൻസ് ആളുകൾക്ക് തന്നെ നല്ല റിസൾട്ട് ഉണ്ട് ഇവിടെ. ഓൾറെഡി നമ്മളിത് ആളുകളിൽ വരുന്ന ആളുകൾക്ക് തന്നെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ആളുകളിലേക്ക് ഇത് എത്തിക്കുക. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഉള്ളത് ഇവിടെ ഈ ഉബൈർ സാറിന്റെ അസിസ് സാറിന്റെ കെയർ ഓഫിലാണ് ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അസിസ് സാറാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൽ വേറെ നമ്മുടെ കമ്പനിയൊക്കെ എല്ലാ സർട്ടിഫിക്കറ്റും ഉള്ള കമ്പനിയാണ്. ഇതുപോലെ നമുക്ക് കാലിക്കറ്റ് സെന്റർ എനിക്കുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് സെന്റർ ഉണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായി, ഇന്നിപ്പോൾ രണ്ട് വർഷം ആയി. പിന്നെ ഓൾറെഡി നമുക്ക് കാലിക്കറ്റ് തന്നെ കുന്നമംഗലമുണ്ട്, താമരശ്ശേരി ഉണ്ട്, പിന്നെ കുറ്റിക്കാട്ടൂരുണ്ട്, കണ്ണൂര് തലശ്ശേരി ടൗണിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ അവിടെ അങ്ങനെ ഭാഗങ്ങളിലൊക്കെ അതൊക്കെ ഓരോ ആളുകൾ ചെയ്യുന്നതാണ്. ഇവിടെ ഈ മലപ്പുറം ഭാഗത്ത് ഇന്നാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ്
അപ്പോൾ നമ്മളിത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ശരിക്കും അഞ്ചു വർഷമായി കമ്പനി.
ഇവിടെ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരല്ല ഇവിടെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള.
ഇവിടെ മാഡത്തിന് നമ്മൾ മാഡത്തിന്റെ പേരെന്താണ്?
മുസ്ലിം മാഡത്തിന് നമുക്കിപ്പോൾ ഒരു വൺ മന്ത് ആയിട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ എല്ലാ വീക്കിലും ഇവിടെ വിസിറ്റ് ചെയ്യും. ഒരു മന്ത്ലി രണ്ട് പ്രാവശ്യം വിസിറ്റ് ചെയ്ത് വീണ്ടും ട്രെയിനിങ്ങുകൾ. അപ്പോൾ ഇവിടെ ഇവരെ സ്റ്റാഫ് ഉണ്ടാവും. ലേഡീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എക്സ്പെൻസിന് നമ്മളെ ഹെഡിലുള്ള ആളുകൾ ഓൺലൈനായിട്ടും ഒക്കെ വന്നിട്ട് നമുക്ക് സൂം മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സൂമിലൊക്കെ ട്രെയിനിങ് ഉണ്ട്.
ചെയ്തു.
അപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നല്ലൊരു വിജയമായി മാറട്ടെ കൂടുതലായിട്ട്.
മേ- മാഡം ഏ, സ്ഥലം എവിടെയാണ്?
ഞാനിവിടെ മംഗലം.
മംഗലത്ത് തന്നെ. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് മാഡമാണോ?
ആ, ഞാനിവിടെ ഇപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ പുതിയ കമ്പനിയാണ്.
ആ ആ
ഇപ്പോൾ എല്ലാ മസാജസും അതേമാതിരി നമ്മുടെ ബാലൻസ്, കുട്ടികളിലാണെങ്കിലും ബാലൻസ് തെറ്റുന്നതും വലിയവർക്ക് എല്ലാവർക്കും ഉള്ള, അപ്പോൾ അതിൻ്റെതായ ലേസർ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഓരോ ടെൻസ് വെച്ചിട്ട് നാല് മെഷീൻ ഒന്നായിട്ടുള്ളതാണല്ലോ ഇത്.
ആ
അപ്പോൾ നമ്മൾ ഈ വാക്യൂം, അതായത് ഹിജാമ പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ചെയ്യും. പിന്നെ മസാജ്, നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽസ്, അങ്ങനെയുള്ള ഒരുവിധം എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെയായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്, സെറ്റ് ആവും.
ഇത് പിന്നെ എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണോ?
എല്ലാ ദിവസവും ഉണ്ടാവും. ഞായറാഴ്ച ടൈമിങ് നമ്മളൊരു ten to five or six ആ ഒരു ടൈം വരെ ഉണ്ടാവും.
ടൈമിങ് ടൈമിങ് വല്ലതും? ഏത് ഏത് സമയത്തും രോഗികൾക്ക് ബുക്ക് ചെയ്ത് വരാവുന്നതാണല്ലേ?
ബുക്ക് ചെയ്യുന്ന ആ അവരുടെ ടൈമിനനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം.
നേരിട്ട് വരികയാണെങ്കിൽ ആ
നമുക്കിവിടെ ടൈം എപ്പോഴും ആളുണ്ടാവും.
ഓക്കെ.